യമനിലെ ഹൂത്തികൾ തങ്ങളെ ആക്രമിക്കാൻ വരുന്നതാണെന്ന് കരുതി ചെങ്കടലിൽ സ്വന്തം വിമാനം വെടിവെച്ചിട്ട് അമേരിക്കൻ നാവികസേന. പരീക്ഷണ പറക്കലിനിടെയാണ് അമേരിക്ക ഇങ്ങനെ സ്വന്തം വിമാനം വെടിവെച്ച് വീഴ്ത്തിയത്. എന്നാൽ വിമാനത്തിൽ ഉണ്ടായിരുന്ന രണ്ട് ഉദ്യോഗസ്ഥരും കാര്യമായ പരിക്കുകളില്ലാതെ രക്ഷപ്പെടുകയും ചെയ്തു. ഈ സംഭവം അബദ്ധത്തിൽ ഉണ്ടായതാണെന്ന് അമേരിക്ക പിന്നീട് സ്ഥിരീകരിക്കുകയും ചെയ്തു. ആ അനാസ്ഥയിൽ അന്വേഷണം ആരംഭിച്ചതായും അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. പാലസ്തീനെതിരായ ഇസ്രയേൽ അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് യമനിലെ ഹൂത്തി വിമതരുടെ സംഘം ചെങ്കടലിൽ വീണ്ടും ശക്തമായ ആക്രമണം ആരംഭിച്ച ഈ സാഹചര്യത്തിലാണ് അമേരിക്ക സ്വന്തം വിമാനം അവിടെ വെടിവെച്ചിട്ടത്. അവരുടെ വിമാനവാഹിനി കപ്പലായ ഹാരി എസ് ട്രൂമാൻ യുദ്ധക്കപ്പലിൽ നിന്ന് പറന്നുയർന്ന FA-18 super Hornet എന്ന വിമാനത്തെയാണ് അമേരിക്കൻ നാവികസേന ആക്രമിച്ചത്. ഗെറ്റിസ്ബർഗ് വിമാനമാണ് സൂപ്പർ ഹോർണറ്റിനെ വീഴ്ത്തിയത്. ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഉദ്യോഗസ്ഥരിൽ ഒരാൾക്ക് ചെറിയ പരിക്കേറ്റിട്ടുണ്ട്. വെടിയുതിർത്ത ഉടനെ ഇരുവരും താഴേക്ക് ചാടുകയായിരുന്നു. ഇതിനിടെ ശനിയാഴ്ച യമനിലെ ഹൂത്തി സൈനിക കേന്ദ്രങ്ങൾ അമേരിക്ക ആക്രമിച്ചിരുന്നു. യമന്റെ തലസ്ഥാനമായ സനയിൽ ഇറാൻ പിന്തുണയുള്ള ഹൂത്തികളുടെ മിസൈൽ സംഭരണ കേന്ദ്രത്തിനും കമാൻഡ് ആൻഡ് കൺട്രോളിനും നേരെ ശനിയാഴ്ച വ്യോമാക്രമണം നടത്തിയതായി അമേരിക്കൻ സൈന്യം പിന്നീട് അറിയിക്കുകയായിരുന്നു. ദക്ഷിണ ചെങ്കടൽ, ബാബൽ മന്ദബ്, ഏദൻ ഉൾക്കടൽ എന്നിവിടങ്ങളിലെ അമേരിക്കൻ നാവികസേനയുടെ യുദ്ധക്കപ്പലുകൾക്കും അതിലെ പോകുന്ന വ്യാപാര കപ്പലുകൾക്കും എതിരായ ഹൂത്തികളുടെ ആക്രമണം തടയാൻ ഉന്നം വെച്ചാണ് ഈ ആക്രമണമെന്ന് അമേരിക്കൻ മിലിറ്ററിയുടെ സെൻട്രൽ കമാൻഡാണ് അറിയിച്ചത്. ചെങ്കടലിന് മുകളിലൂടെ പറന്നുവന്ന ഹൂത്തികളുടെ വൺ വേ ഡ്രോണുകളും ക്രൂയിസ് മിസൈലും തകർത്തതായും അമേരിക്കൻ സൈന്യം അറിയിച്ചിട്ടുണ്ട്. യമനിലെ സനയിലെ ഹൂത്തി സൈനിക കേന്ദ്രങ്ങളെ അമേരിക്ക ലക്ഷ്യമിട്ടപ്പോൾ യമനിലെ ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിലെ തുറമുഖങ്ങളും ഊർജ കേന്ദ്രങ്ങളും ഇസ്രയേൽ ആക്രമിക്കുകയായിരുന്നു. തിരിച്ചടികൾ നേരിടുന്നുണ്ടെങ്കിലും ഒട്ടും തളരാതെ ഇസ്രയേലിനെയും അമേരിക്കൻ കപ്പലുകളെയും ഇപ്പോഴും ആക്രമിക്കുന്നത് തുടരുകയാണ് യമനിലെ ഹൂത്തികൾ. നേരത്തെ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് ഹൂത്തികളുടെ ശക്തി കേന്ദ്രങ്ങളിൽ വളരെ ശക്തമായ ആക്രമണം നടത്തുകയും അവർക്ക് ഒട്ടേറെ നാശനഷ്ടങ്ങൾ വരുത്തിവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്തരം ആക്രമണങ്ങളിലൊന്നും തളരാതെ ഹൂത്തികളുടെ പോരാട്ട വീര്യം വീണ്ടും വർദ്ധിച്ചു വരികയാണ്. അക്കാര്യം തെളിയിക്കുന്നതാണ് ഈ സംഭവം. കഴിഞ്ഞ ദിവസം ഇസ്രയേലിലെ ടെല്ലവീവിൽ അവർ നടത്തിയ മിസൈൽ ആക്രമണവും അതിനൊരു തെളിവാണ്. എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും ഭേദിച്ചുകൊണ്ട് ഇസ്രയേലിലെ ഏറ്റവും വലിയ നഗര മേഖലയിലേക്ക് അവർക്കൊരു മിസൈൽ എത്തിക്കാൻ കഴിഞ്ഞു എന്നത് ഭീതിയോടെ തന്നെയാണ് ഇസ്രയേലും നെതന്യാഹുവും നോക്കിക്കാണുന്നത്.